ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic true feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തെല്ലാമാണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ പേഴ്സണ് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്. Current true feelings of your person. Okay, true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person. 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 നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, ഡെസ്റ്റിനിയാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ശക്തമായിട്ട് ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്തോ ചില സത്യങ്ങൾ നിങ്ങൾ ഇനിയും അറിയേണ്ടതായിട്ടുണ്ട്. മേ ബി ഈ വ്യക്തിയുടെ ചില ക്യാരക്ടർ കൊണ്ട് നിങ്ങൾക്ക് ഓൾറെഡി ഈ വ്യക്തിയോട് ഡൗട്ട് തോന്നിയിട്ടുണ്ടാവാം. ഈ വ്യക്തി ശരിക്കും നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തിക്കിടയിൽ നിങ്ങൾക്കുമിടയിൽ മറ്റൊരു പേഴ്സൺ ഉണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലുള്ള ചില സിറ്റുവേഷൻസ് റിലേഷൻഷിപ്പിൽ വന്നു പോയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സെപ്പറേഷനിൽ പോയിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങൾ ഇനിയും അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് സീക്രട്സ് ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ വ്യക്തി ചില കാര്യങ്ങൾ നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത, ഇതുവരെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ലാത്ത ചില കാര്യങ്ങൾ, ചില സീക്രട്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും ഇമോഷണൽ ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. കാരണം ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ആ ഒരു സമയത്തെല്ലാം അത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു സെപ്പറേഷനിലേക്ക് നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേരില്ലായിരുന്നു.
ഓക്കെ, അങ്ങനെ ഒരു ഹിഡൻ ഫീലിങ്സ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അവർ നിങ്ങളില്ലാതെ ചില കാര്യങ്ങളൊക്കെ അവർ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായതിന് ശേഷം നിങ്ങളോടെല്ലാം തുറന്ന് പറയാമെന്നിരിക്കെയാണ് ഈ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്കിടയിൽ വന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ അവർ നേടിയെടുത്ത കാര്യങ്ങൾക്ക് ഒന്നും ഒരു എന്താണ് ഒരു ഫലമില്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അതിനൊരു വാല്യൂ ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അവർ ടോട്ടലി ഡിപ്രസ്ഡ് ആണിപ്പോൾ. ഓക്കെ, അവർ എന്താണ് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നേടാനുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു പേഴ്സൺ ആണ്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, അവരൊരുപാട് മെച്യൂർഡായിട്ട് കാര്യങ്ങൾ എടുക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ അത്രയും ഒരു ചൈൽഡ് മൈൻഡഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. അത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വാശി പിടിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആ വ്യക്തിയോട് പിണങ്ങിയിരിക്കുന്നൊരു സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ വ്യക്തി ചില സമയങ്ങളിലെല്ലാം ഇത് എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിലും അത്രയും എന്താണ് സീരിയസ് ആയിട്ടുള്ള ചില സിറ്റുവേഷൻസ് വരുമ്പോൾ അവർക്ക് നിങ്ങളോട് അത് ഷെയർ ചെയ്യാൻ പറ്റാത്തതും ഇത്തരം ഒരു കാര്യമുള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ ഈ ഒരു ക്യാരക്ടർ കൊണ്ടാണ്. നിങ്ങളത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? നിങ്ങളെ ഒരു കുട്ടിയായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. നിങ്ങൾ അവരുടെ മനസ്സിൽ ഒരു കുഞ്ഞ് എന്നുള്ളൊരു പരിഗണനയാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ ചിന്തിക്കുന്നത് അത്രയും വലിയ കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയേണ്ടതില്ല, നിങ്ങൾക്കത് മനസ്സിലാവില്ല, നിങ്ങൾക്കത് ഉൾക്കൊള്ളാനാവില്ല, നിങ്ങളുടെ മനസ്സ് അത്രയും ചെറുതാണെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പലപ്പോഴും നിങ്ങൾക്കും ഇത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ആ വ്യക്തി അത്രയും കെയറിങ് ആണ്. ഓക്കെ, എന്ത് നിങ്ങൾ നോ പറഞ്ഞാലും ആ വ്യക്തിയുടെ മനസ്സിൽ അത്രയും ഒരു കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ട്. നിങ്ങളോട് അത്രയും ഒരു അറ്റാച്ച്മെന്റ് ആ വ്യക്തിക്ക് ഉണ്ടെന്ന് തന്നെ പറയാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്ക് ആഴത്തിലുള്ളൊരു ഹൃദയബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. നിങ്ങൾക്കിപ്പോഴും അറിയാം, സെപ്പറേഷനിലാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തി എന്നായാലും തിരിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, എങ്കിലും ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഈ വ്യക്തി ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് നിങ്ങളുടെ സെപ്പറേഷൻ മാത്രമല്ല കാരണം, അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. മേ ബി അത് ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കൊണ്ട് അവർ, അതായത് അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അവരുടെ പേരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും അവർക്ക് അടുപ്പമുള്ളൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് ഉള്ള സെപ്പറേഷൻ കാരണം നിങ്ങളെയും അവർക്ക് നഷ്ടമാകുന്നു എന്ന് ചിന്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ സൈലൻ്റ് ആയിരിക്കാം, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആകാതിരിക്കുന്നുണ്ടാവാം. അതെല്ലാം ഈ വ്യക്തിയിൽ ഒരുപാട് ചിന്തകൾ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, എന്ത് പറഞ്ഞാലും നമുക്ക് ഓവറോൾ എനർജി മനസ്സിലാവുന്നത് അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. അവർ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ആ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. True feelings of your person. ആ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് എന്ത് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. Clarification.
യെസ്, അവർക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏതൊരു നിമിഷവും അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണുള്ളത്. ലൈഫിൽ ഒരു ലൈഫ് പാർട്ട്ണർ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു വ്യക്തിയെ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. ആ ഒരു സ്ഥാനത്ത് അവർക്ക് മറ്റാരെയും കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ആൻഡ് യെസ്, അവർ ഭയക്കുന്നുണ്ട്, ചില കാര്യങ്ങളെ അവർ ഭയക്കുന്നുണ്ട്. അതാണ് റിയാലിറ്റി. അവരുടെ റിയൽ ഫേസ്, റിയൽ ഫീലിങ്സ് എല്ലാം അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ടും അവർക്ക് നഷ്ടമായി പോകുമോ, നിങ്ങളവരെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അത്രയും ആ ഭയത്താൽ അവർ അകപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നിങ്ങളെ അവരുടെ ലൈഫിലൊപ്പം കൂട്ടണം എന്നുള്ളത്. ഓക്കെ, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലായിരിക്കാം ആ വ്യക്തി ഇപ്പോഴും തുടരുന്നത് എന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഓക്കെ, വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജസ് എന്താണെന്ന് നമുക്ക് ഇവിടെ നോക്കാം. Messages for you right now. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വളരെ പെട്ടെന്ന് സംഭവിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് ബട്ടർഫ്ലൈ സൈൻസ് ആയിട്ടോ വൈറ്റ് കളർ ഫെതേഴ്സ് ആയിട്ടോ റിപ്പീറ്റ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടോ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നുണ്ട്. യെസ്, ഈ വ്യക്തി ഇപ്പോൾ അത്രയധികമായിട്ട് ഉള്ളൊരു ഡിസ്കംഫർട്ടിലാണ്, ഡിസ്കണ്ടന്റ് ഫീൽ ചെയ്യാണ്. അവർക്ക് അവരുടെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല, മൂല്യവുമില്ല എന്നൊക്കെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഒരു ബോറിംഗ് ഫീലിംഗ് അവർക്ക് ഉണ്ടാവുന്നു എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് പറഞ്ഞ് ആ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് ഇനി ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ ഒരു കൺട്രോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം. അവരുടെ ജീവിതത്തിന് ഒരു ബാലൻസിങ് സിറ്റുവേഷൻ വേണമെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം ഉണ്ടാകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര അവസാനിച്ച് പോയി എന്നുള്ള ഫീലിങ്സ് ഉണ്ടായാൽ പോലും അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും നിങ്ങളെ എന്താണ് മറക്കാനോ ഒഴിവാക്കാനോ വ്യക്തിക്ക് സാധിക്കില്ല എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ നെക്സ്റ്റ് ക്ലാരിറ്റിയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ടെങ്കിലും അവർ ചൂസ് ചെയ്യുന്നത് നിങ്ങളെയാണ്, നിങ്ങളുടെ പ്രണയത്തെയാണ്. ഓക്കെ, നിങ്ങളുടെ പ്രണയമാണ് അവർക്ക് പ്രയോറിറ്റി ആയിട്ടുള്ളത്. മറ്റ് കാര്യങ്ങളെല്ലാം അവർക്ക് ഓപ്ഷൻസ് ആണെന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, മേ ബി നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്നവർ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവർക്ക് ഒഴിവാക്കാൻ കഴിയുന്നൊരു വേളയിൽ അവർ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി ആ സിറ്റുവേഷൻ ഉപേക്ഷിച്ച് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. മേ ബി അതിനായിട്ടുള്ളൊരു പോസിറ്റീവ് മൂവ്മെൻറ്റ് ഈ വ്യക്തി എടുത്തിട്ടുണ്ട്. ഒരു പുതിയ കാര്യം അവർ ചിന്തിക്കുന്നുണ്ട്. ഇതിനൊരു പോംവഴിയായിരിക്കാം, ഈ ഒരു സെപ്പറേഷന് പരിഹാരമായിരിക്കും ആ വ്യക്തി കണ്ടിട്ടുണ്ടാവുക. ഓക്കെ, And final card, yes, love begins. Okay, final കാർഡായിട്ട് നമ്മൾ എടുത്തു തന്നെ പ്രണയം വീണ്ടും തുടരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇത്രയും നാളും ഒരു സ്റ്റക്ക് എനർജിയിലാണ്, അതായത് വളരെയധികം എനർജി ഡ്രെയിൻ ചെയ്ത് പോയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പ്രണയം കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ഒരു ഓവർഫ്ലോയിങ് ലവ് എനർജി വരുന്നു. മീൻസ് അവർ വീണ്ടും നിങ്ങളെ കൂടുതലായിട്ട് പ്രണയിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. അവർ നിങ്ങളിലേക്ക് തിരിച്ച് ആ പ്രണയവുമായിട്ട് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Connecting to this relationship, number 13, number 4, number 7, number 1, 11, 7, 20, 27, 28, 31, 34, 33, 47, 53, 18, 17, 13, 54. ഈ നമ്പേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻസ് ആണ്. Letter B, letter A, letter C, letter R, letter A, letter J, letter I, letter C, letter M, letter O, letter V, letter T, letter F, letter P, letter K, letter N, letter A, letter D. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ടെൻഷൻ ആവുന്നൊരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ കൂടിയാണ്. വാഹനങ്ങളോട് ഗ്രേസ് ഉള്ള വ്യക്തിയാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടാവാം. ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. കളർ ബട്ടർഫ്ലൈസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരുണ്ട്. അതുപോലെ green colour, white colour, purple colour, deep blue colour, violet colour, pink colour, ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു ലോയർ ആയിരിക്കാം, ടീച്ചർ ആയിരിക്കാം, ഗവൺമെൻറ് ജോലി ഉള്ള വ്യക്തികളായിരിക്കാം, ടൈലേഴ്സ് ആയിരിക്കാം. ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. അതുപോലെ ഫ്ലവേഴ്സിനും ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഒരു ഹീലർ ആയിരിക്കാം, ടാരോട്ട് റീഡർ ആയിരിക്കാം, അല്ലെങ്കിൽ ആസ്ട്രോളജർ ആയിരിക്കാം. ഓക്കെ, ഒരു കാര്യവും വളരെ പെട്ടെന്ന് നടക്കണമെന്ന് ചിന്തിക്കുന്ന വ്യക്തി, ഒട്ടും തന്നെ ക്ഷമയില്ലാത്തൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായിരിക്കാം.
January, July, August, September, April and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ Aries, Leo, Sagittarius, Pisces, Libra, Cancer, Taurus, Virgo, Capricorn എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.